കൃഷിഭവനിൽ നിന്ന് നമുക്ക് വിത്തുകളും പിന്നെ എല്ലാം കിട്ടുന്നു, വളങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നമ്മൾ വേറെ വളങ്ങളൊന്നും ചെയ്യത്തില്ല. എല്ലാം ജൈവ കൃഷി മാത്രമാണ്, അല്ല വേറെ ഒരു വളങ്ങളുമില്ല. തുടങ്ങിയിട്ട് രണ്ട് രണ്ട് മൂന്ന് വർഷമായി. ആ ആ ഇതാണ് അങ്ങനെയാണ് ചെയ്ത്. ഇതിപ്പോൾ ഇപ്പോൾ എല്ലാ മലക്കറികളും ഉണ്ട്. പൊന്നാങ്കണ്ണിക്കീര, സലാഡ് വെള്ളരിക്ക, പാവൽ, വാഴ എല്ലാം ഉണ്ട്. ആ ആ ആ കൊറോണ സമയത്താണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിനെ അത് ഇത് വിറ്റാണ് നമ്മൾ ഉപജീവനം കഴിക്കുന്നത്. അങ്ങനെ എല്ലാം അങ്ങനെയാണ് ഇപ്പം നമ്മൾ കഴിയണത്. മരപ്പണിയായിരുന്നു ജോലി, ഇപ്പം സോ വയ്യാത്തതുകൊണ്ട് പോകുന്നില്ല. അങ്ങനെ ഇപ്പം ഇതിലാണ് നമ്മളെ ഉപജീവന മാർഗം. ആ കൃഷിഭവനിൽ അവാർഡുണ്ടെന്ന് പറഞ്ഞ് ആദരിക്കാമെന്ന് പറഞ്ഞ് ശനിയാഴ്ച ചിങ്ങം ഒന്നിന് അന്ന് പത്ത് മണിക്കാണ് എന്ന് പറഞ്ഞ്.